ഇടുക്കി ആനക്കുളം പേമരം വളവിലുണ്ടായ അപകടത്തിന് റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണമായതായി കണ്ടെത്തൽ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.
Motor വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് പിഴവ് കണ്ടെത്തിയത്. തുടർച്ചയായി അപകടമുണ്ടാകുന്ന സ്ഥലമായതിനാൽ സംയുക്ത പരിശോധന നടത്തിയ ശേഷം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് R T O K K Rajeev പറഞ്ഞു.
ഇത് മതിയായ വഴിയിൽ സിഗ്നലുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ഡ്രൈവർ പരിചയക്കുറവുള്ള ഡ്രൈവറായിരിക്കും. വഴിയിൽ കുത്തനെ ഉള്ള ഇറക്കവും വലിയൊരു വളവുമാണ്. നമുക്ക് മുന്നിലെ കാഴ്ച കാണാൻ പറ്റാത്ത ഒരു റോഡാണ്. അപ്പോൾ അമിതമായ സ്പീഡിലായിരിക്കണം ഡ്രൈവർ. അങ്ങനെ ഡ്രൈവർ ഒരു സൈഡിലേക്ക് വണ്ടി വീല് പൊങ്ങിയിട്ട് ബാരിക്കേഡിലിടിച്ച് താഴത്തേക്ക് മറിഞ്ഞായിട്ടാണ് കാണുന്നത്.
ഈ നാട്ടുകാർ റോഡ് നിർമ്മാണത്തിലുണ്ടായ ഒരു അപാകത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും അപകടം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
റോഡ് നിർമ്മാണത്തിൽ ഈ ബാരിക്കേഡിൻ്റെ തട്ടിയിട്ടാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ബാരിക്കേഡ് അഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പിച്ചൽ ചെറിയൊരു അപകടമുള്ളതായിട്ട് തോന്നുന്നു.
ഇന്നലെ വൈകിട്ടാണ് തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത വാഹനം ചെങ്കുത്തായ ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ തേനി ചിന്നമന്നൂർ സ്വദേശി ഗുണശേഖരൻ, തേനി സ്വദേശി അവിനാഷ് മൂർത്തി, അവിനാഷ് ശരണ്യ ദമ്പതികളുടെ മകൻ തൻവിക്, ഈറോഡ് വിശാഖ മെറ്റൽ കമ്പനിയുടമ പി കെ സേതു എന്നിവരാണ് മരണപ്പെട്ടത്. പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിരുനെൽവേലിയിൽ പ്രവർത്തിക്കുന്ന പാത്രം നിർമ്മാണ യൂണിറ്റിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിന് എത്തിയതായിരുന്നു ഇവർ. അപകട വിവരമറിഞ്ഞ് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് തുടങ്ങിയവർ അടിമാലിയിലെത്തിയിരുന്നു.
തമിഴ്നാട് നിന്നും വരുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അപകടം പറ്റി ഉടനെ തന്നെ അതിൻ്റെ അവിടെ തന്നെ മാങ്കുളം തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി എല്ലാവരെയും ഹോസ്പിറ്റലിൽ, അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് വീണ്ടും മോർണിംഗ് സ്റ്റാറിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ആയിട്ട് പരിക്കേറ്റവരെ കൊണ്ടുപോയിരിക്കുകയാണ്. കാഷ്വാലിറ്റി ആയവരെ ഇവിടെ തന്നെയാണ് ചികിത്സ തക്ക സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്.
ക്രാഷ് ബാരിയർ തകർത്ത് നൂറടിയോളം വരുന്ന കൊക്കയിലേക്കാണ് വാഹനം പതിച്ചത്. തൊട്ടുപിന്നാലെ എത്തിയ വാഹനയാത്രികരും പ്രദേശവാസികളും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെത്തിച്ചത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായാണ് ഗുരുതരമായി പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. Idukki live news, Adimali.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.